നമ്മുടെ സൂപ്പ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരാൾക്ക് ഇത്രയും ക്വാണ്ടിറ്റി മതിയാവും. വളരെ എളുപ്പമാണ്. അതിൽ വേണ്ടതെല്ലാം ഉണ്ട്. വെജിറ്റബിൾ ഉണ്ട്, ചിക്കൻ ഉണ്ട്.
വെണ്ടയ്ക്ക ഫ്ലൂയിഡ് ഉണ്ടാക്കും, കുറുമ്പുല്ല് ബ്ലഡ് ഉണ്ടാക്കും, ചിക്കൻ നമുക്ക് പ്രോട്ടീനാണ്. അങ്ങനെ നല്ല നല്ല കാര്യങ്ങൾ മാത്രമേ ഇതിലുള്ളൂ. ഒന്ന് ട്രൈ. നമുക്കിച്ചിരി വിനാഗിരി വേണം, വെളിച്ചെണ്ണ വേണം, ഉപ്പ് വേണം. പിന്നെ ഒന്ന് അടുപ്പിച്ചിട്ട് ബാക്കി ചേരുവ ഞാൻ പറയാം.
ഇത് നമുക്കൊരു ഈസി സൂപ്പ് ഉണ്ടാക്കുന്നതാണ് രാത്രിയിൽ കഴിക്കാനായിട്ട്. നമ്മളതിലോട്ട് ഇടാനായിട്ട് വെളുത്തുള്ളി ചതയ്ക്കണം, കുരുമുളക് ഇച്ചിരി കൂടുതൽ വേണം. പിന്നെ നമ്മുടെ ഡൈജഷന് നല്ലതാണ്, വെയിറ്റ് ലോസിന് നല്ലതാണ്, വളരെ ഹെൽത്ത് കൂടും. അപ്പം രാത്രികളിൽ ഇങ്ങനെ സൂപ്പ് കഴിക്കുമെന്നാണ് നമുക്ക് ഏറ്റവും നല്ലത്. അത് ഹെൽത്തി ആയിട്ടുള്ള സൂപ്പ് കഴിക്കുക. മാഗിയുടെ നൂഡിൽസാണ്. ഇതിൽ മാഗിയുടെ പ്ലെയിൻ നൂഡിൽസും വേണമെങ്കിൽ നമുക്ക് ചേർക്കാം. ഇനി നമുക്ക് പച്ചക്കറിയെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കാം. ഇതിൽ ക്യാബേജും പച്ചമുളകും അരിഞ്ഞിട്ടുണ്ട്. തക്കാളി ഇച്ചിരി വലുതാക്കി ഇടുക, സബോള അരിയുക, വെണ്ടയ്ക്ക എടുക്കുക. പിന്നെ നമുക്ക് കുറച്ച് ചിക്കൻ വേവിച്ച് വെച്ചത് ഈ കൂടത്തിലോട്ട് പൊടിച്ചിടാം. ചിക്കൻ്റെ ബോണൊക്കെ ഇട്ടെന്നോർത്തും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നമ്മൾ ഒന്നെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കണം. പിന്നെ മാഗി നൂഡിൽസും നമ്മൾ ഇത് വേകാൻ വെക്കുന്നതിൻ്റെ അതൊരു ഇട്ടാൽ മതി. വേറെ നമ്മളതിന് ഒരു കൊഴുപ്പ് കിട്ടാനൊന്നും ചേർക്കുന്നില്ല. കുക്കറിൽ ആവശ്യത്തിന് ഒരു 1.5 കപ്പ് വെള്ളം വെച്ചു. അതിലോട്ട് നമുക്ക് നൂഡിൽസ് ഒന്ന് കഴുകിയിടാം. അപ്പോൾ അത് വേണമെങ്കിൽ മാഗി നൂഡിൽസ് ഇടാം, കുറുമ്പുല്ലിൻ്റെ നൂഡിൽസും കിട്ടും. ഇനി നമുക്ക് ചിക്കൻ പൊടിച്ചത് ഇങ്ങോട്ടിടണം. അതിൻ്റെ ബോണൊക്കെ ഇട്ട് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ചിക്കൻ ഇങ്ങനെ വേവിച്ച് വെച്ചിരിക്കുന്നത് ഒരു ഒന്നോ രണ്ടോ പീസ് ഇതിലിട്ട് കൊടുത്താൽ മതി. എത്ര പേർക്ക് വേണമെന്നനുസരിച്ച് നിങ്ങളതിൻ്റെ കാര്യങ്ങൾ ചേർത്തെടുത്താൽ മതി. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചേക്കണ പച്ചക്കറിക്കൂട്ട് ഇതിലോട്ടിട്ട് കൊടുക്കുക. നമുക്കിച്ചിരി വിനാഗിരി വേണം, വെളിച്ചെണ്ണ വേണം, ഉപ്പ് വേണം. പിന്നെ ഒന്ന് അടുപ്പിച്ചിട്ട് ബാക്കി ചേരുവ ഞാൻ പറയാം.
നമ്മൾ അതിലോട്ട് ഇടാനായിട്ട് വെളുത്തുള്ളി ചതയ്ക്കണം, കുരുമുളക് ഇച്ചിരി കൂടുതൽ വേണം. ഒരു 5-6 ചെറിയ ജീരകവും ഒരു 5-6 പെരുംജീരകവും ചേർക്കുക. ഇത് ഇടിച്ചതും കൂടെ ഇട്ട് വേണം.
നമ്മൾ കുക്കറിലോട്ട് ഇത് കൊണ്ട് ഇട്ടു. എന്നിട്ട് കുക്കറൊന്ന് അടിച്ചു വെക്കണം. ഇതിൽ വിനാഗിരി, വെളിച്ചെണ്ണ, ഇച്ചിരി മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്.
ഒരു 2 പ്രാവശ്യം 2 വിസിൽ വന്നതിന് ശേഷം നമുക്ക് പെട്ടെന്ന് തുറക്കാം. നമ്മുടെ ചിക്കൻ വെണ്ടയ്ക്ക റാഗി സൂപ്പ്.
നമ്മുടെ സൂപ്പ് റെഡി ആയിട്ടുണ്ട്. ഒരുപാട്
നമ്മുടെ സൂപ്പ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരാൾക്ക് ഇത്രയും ക്വാണ്ടിറ്റി മതിയാവും. വളരെ എളുപ്പമാണ്. അതിൽ വേണ്ടതെല്ലാം ഉണ്ട്. വെജിറ്റബിൾ ഉണ്ട്, ചിക്കൻ ഉണ്ട്. പിന്നെ നമ്മുടെ ഡൈജഷന് നല്ലതാണ്, വെയിറ്റ് ലോസിന് നല്ലതാണ്, വളരെ ഹെൽത്ത് കൂടും. അപ്പം രാത്രികളിൽ ഇങ്ങനെ സൂപ്പ് കഴിക്കുമെന്നാണ് നമുക്ക് ഏറ്റവും നല്ലത്. അത് ഹെൽത്തി ആയിട്ടുള്ള സൂപ്പ് കഴിക്കുക.
ചില ഫുഡുകൾ മാത്രമേ നമുക്ക് നല്ല എനർജിയിലും നല്ല ടേസ്റ്റിലും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. ഗുണമായിട്ടും ചില സൂപ്പുകൾ മാത്രമേ നമുക്കിത്ര ടേസ്റ്റായിട്ടും ഗുണമായിട്ടും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരുപാട് നമുക്ക് എനർജി തരും, വെയിറ്റ് ലോസ് തരും, വെണ്ടയ്ക്ക ഫ്ലൂയിഡ് ഉണ്ടാക്കും, കുറുമ്പിൽ ബ്ലഡ് ഉണ്ടാക്കും, ചിക്കൻ നമുക്ക് പ്രോട്ടീനാണ്. അങ്ങനെ നല്ല നല്ല കാര്യങ്ങൾ മാത്രമേ ഇതിലുള്ളൂ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you.